കഴിഞ്ഞ ദിവസം തൻ്റെ സ്വരൂപത്തിന്റെ സ്വഭാവമായ ആനന്ദമാണ് ഇന്ദ്രിയങ്ങളിലൂടെ പ്രതിഫലിക്കുന്നതെന്ന് പരാമർശിച്ചു. തീർച്ചയായിട്ടും നമ്മുടെ സ്വാനന്ദം വിഷയങ്ങളിൽ തട്ടി വരുമ്പോഴാണ് അത് വിഷയസുഖമായി വരുന്നത്. ഈ വിഷയം വളരെ രസകരമായിട്ട് വിദ്യാരണ്യ സ്വാമികൾ തൻ്റെ പഞ്ചദശിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. പഞ്ചദശിയിൽ ആദ്യത്തെ 5 പ്രകരണങ്ങൾ വിവേക പ്രകരണങ്ങളാണ്. രണ്ടാമത്തെ 5 പ്രകരണങ്ങൾ ദീപപ്രകരണങ്ങളാണ്. മൂന്നാമത്തെ 5 പ്രകരണങ്ങൾ ആനന്ദ പ്രകരണങ്ങളാണ്. ആ ആനന്ദ പ്രകരണങ്ങളിൽ ഒരു പ്രകരണം വിഷയാനന്ദമാണ്. വിദ്യാനന്ദേ വിഷയാനന്ദം. അതെങ്ങനെയാത് എന്ന് ചോദിച്ചാൽ, ഈ വിഷയാനന്ദം വിഷയസുഖം എന്ന് ഞാൻ വാസ്തവത്തിൽ പറയുന്നത് എൻ്റെ ആനന്ദം തന്നെയാണ് അതിൽ സ്ഫുരിക്കുന്നത്. ഞാനൊരു ജിലേബി കഴിച്ചപ്പോ, ഒരു ജാഗരി കഴിച്ചപ്പോ, ഒരു ലഡു കഴിച്ചപ്പോ എനിക്ക് വളരെ സുഖമായി എന്ന് പറഞ്ഞു. ഈ വളരെ സുഖമായി എന്ന് പറഞ്ഞ ജാഗരിയുടെ സുഖാണോ ലഡുവിന്റെ സുഖാണോ അല്ല എൻ്റെ സുഖാണോ? എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം? ജാഗരിയാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ 2 ജാഗരി കഴിച്ചപ്പോ നല്ല സുഖമായി, ആ സന്തോഷം. ഒന്നും കൂടി കഴിച്ചോളൂ സ്വാമി. അയ്യോ മതി ഇട്ടോ, കഴിക്കാനാ പറഞ്ഞത്. ഒരു വിധം കഴിച്ചു. 4, അയ്യോ വേണ്ട, ദയവ് ചെയ്ത്. എന്ത് നീ കഴിക്കില്ലേ? കഴിക്കും മര്യാദയ്ക്ക്. എന്തായി? നിവൃത്തിയില്ലാതെ വടിയൊക്കെ പിടിച്ചിട്ടാണ്, കത്തിയൊക്കെ പിടിച്ചിട്ടാണ്, കഴിക്കല്ലാണ്ട് വഴിയില്ല. 5, വയ്യ, ഇനി നീ തല്ലിയാൽ ഞാൻ കൊള്ളാം, കഴിക്കില്ല, കഴിക്കാൻ പറ്റില്ല, കഴിച്ചാൽ മോൾ പുറത്തേക്ക് വരും. എന്നിട്ട് നിർബന്ധിച്ചാലോ ഛർദിക്ക്. ഇപ്പൊ വല്ല സുഖമുണ്ടോ? അപ്പൊ ജാഗീരിതാണോ സുഖം? അല്ല. എന്റെ പ്രിയേ, നിന്നെ കണ്ടപ്പോ നിന്നോട് ചേർന്നപ്പോ എനിക്കുണ്ടായിട്ടുള്ള സന്തോഷം സുഖം കുറച്ചൊന്നുമല്ല. എന്നാ ഞാൻ നിന്റെ കൂടെ തന്നെ ഇരിക്കുക. അയ്യോ ഒന്ന് പോയി കിടന്നൂടെ, നമുക്ക് ഉറങ്ങണ്ടേ, ഇല്ലേ? ഇപ്പൊ പ്രിയ അവിടെ തന്നെയാണ് ഇരുന്നാലോ ഒന്ന് പോണുണ്ടോ? ചിന്തിച്ചു നോക്കൂ, ശരിയാണോ അല്ലയോ? വേദനയുള്ള സമയത്ത്, ദുഃഖമുള്ള സമയത്ത് അമ്മ അടുത്തിരുന്ന് തലോടിയപ്പോ വലിയൊരു സുഖം, നല്ല സുഖം. കുറച്ചു നേരം കഴിഞ്ഞു ഉറക്കം ഇങ്ങനെ വരിക, അമ്മ തലോടൽ നിർത്തില്ല, അമ്മ ഒന്ന് പോയി കിടന്നോളൂ. അല്ല മോനെ ഞാൻ ഇവിടെ തന്നെ, അല്ല അമ്മയ്ക്കൊന്ന് കിടക്കണ്ടേ? എന്താ അത്? ഇത്രയേ ഉള്ളൂ. എല്ലാ വിഷയജനിതമായ സുഖവും ഇത്രയേ ഉള്ളൂ. അപ്പൊ അതൊന്നും വിഷയത്തിന്റെ സുഖമല്ല. പിന്നെയോ തൻ്റെ ആത്മാനന്ദം അതിൽ തട്ടി പ്രതിഫലിച്ചു വരുന്നതിനെ നമ്മൾ വിഷയസുഖമായിട്ട് മനസ്സിലാക്കിയതാണ്. മഹാത്മാക്കൾ ഇതുപോലെ പട്ടി മോണ കടിച്ചു വരുന്ന ഉദാഹരണത്തെ പറയാറുണ്ട്. ഇതൊന്നുകൂടി പറഞ്ഞു തരാം. അത് ശരി, മഹാത്മാക്കൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെയും പറഞ്ഞു തരാം. അത് Chidanandapuri സ്വാമിനെ കൊണ്ട് പറയിപ്പിക്കുക തന്നെ. അത് ദൃഷ്ടാന്തം എന്താന്ന് ചോദിച്ചാൽ മറ്റൊന്നല്ല, അത് ദൃഷ്ടാന്തം മാത്രം, ദൃഷ്ടാന്തത്തിൽ ആരും കുടുങ്ങരുത്. അതായത് പട്ടി വഴിയിലൂടെ നടന്നു പോകുമ്പോ ഒരു എല്ലും കഷ്ണം കണ്ടു. അപ്പൊ ഈ എല്ലും കഷ്ണം എടുത്തു, ഓടിപ്പോയി ഒരു സ്ഥലത്ത് ഇരുന്ന് കാലൊക്കെ നീട്ടി വെച്ച് എല്ലും കഷ്ണം വെച്ച് കട്ടിക്കാൻ തുടങ്ങി. ഉണങ്ങിയ എല്ലും കഷ്ണമാണ്, അതിലൊന്നുമില്ല, അതിൽ മാംസത്തിന്റെ ഒരു അവശിഷ്ടം പോലും ഇല്ല, മജ്ജയില്ല, ഒന്നുമില്ല, രക്തമില്ല, ഒന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ ഇതിങ്ങനെ കടിച്ച സമയത്ത് പൊട്ടി, വായ പൊട്ടി. പൊട്ടിയപ്പോഴോ രക്തം വന്നു. രക്തം വന്നപ്പോ നല്ല സ്വാദുണ്ടല്ലോ. വാസ്തവത്തിൽ ആരുടെ രക്തമാണ്? തൻ്റെ തന്നെ രക്തമാണ്. ഇത് മനസ്സിലാവണില്ല. ഈ പാവം വിചാരിക്കണത് എല്ലിന്റെ രക്തമാണെന്നാണ്. അപ്പൊ വീണ്ടും വീണ്ടും കടിക്കും, അതിനനുസരിച്ച് വീണ്ടും വീണ്ടും രക്തം വരും. പിന്നെ എപ്പോഴാ വിവരം അറിയാന്ന് ചോദിച്ചാൽ പിന്നെ വെള്ളം കുടിക്കുമ്പോഴാണ് വിവരം അറിയുക. അപ്പൊ എരിയും, അതുവരെ മനസ്സിലാവില്ല. ഇതുപോലെയാണ് നമ്മുടെ സമസ്ത സുഖങ്ങളും തൻ്റെ തന്നെ ആനന്ദത്തിന്റെ തിരിച്ചറിയപ്പെടാതെയുള്ള അനുഭവ വിശേഷമാണ്.